Hello guys, welcome back to Family Moments Unscripted.
Welcome back to Family Moment Unscripted. അപ്പൊ ഗൈസ്, നമ്മളുള്ളത് നമ്മുടെ കാലടി എന്ന് പറഞ്ഞൊരു
ചെറുപയക്ഷി എന്നൊരു സ്ഥലത്താണ് നമ്മുടെ വീട്.
ആണ്, നമ്മുടെ നാടാണ് കേട്ടോ ഇത്. നമ്മുടെ വീട് ഇവിടെയാണ്.
അപ്പം ഇവിടുത്തുള്ള നമ്മുടെ നാട്ടില് ഉള്ളൊരു വയലാണിത് എന്ന് പറയുന്നത്.
സോ അപ്പൊ അങ്ങോട്ടൊക്കെ പോയാൽ നല്ല വിശാലമായ വയലോട്ടോ. അങ്ങോട്ട് നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല വയലാണ്.
നോക്കിയേ,
പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു
ഇവിടൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പം ഇവിടൊക്കെ നമുക്ക് കാലിട്ട് കളിക്കാനൊക്കെ പറ്റും.
നല്ല രസാട്ടോ ഇവിടെയൊക്കെ നടക്കാന്. അപ്പൊ നമുക്ക് ഈവനിങ് ഒക്കെ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും.
ഹലോ
അപ്പൊ ഗൈസ്, ഇവിടെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഷോർട്ട് ഫിലിമിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, നമ്മുടെ ബംഗാളിനെ അടിച്ച് ഭരിച്ച ഒരാളാണ് കേട്ടോ.
ഭയങ്കര.
അപ്പൊ ഇവിടെ പേര് നിസാന്നാട്ടോ. ഹായ് പറയും. അപ്പൊ നമ്മുടെ ഈ നാട് എന്ന് വെച്ചാൽ നല്ല പ്രകൃതിയായിട്ട് നല്ല ഇണങ്ങിയ ഒരു നാടാട്ടോ. നല്ല വയലും എല്ലാം ആയിട്ട്. അപ്പൊ ഈ കാലടി ആട്ടോ നമ്മുടെ നാട് എന്ന് പറയുന്നത്. അപ്പൊ കാലടിയില് നല്ല രസാട്ടോ.
അപ്പൊ ഇതാണ് നമ്മൾ രണ്ടാമത്തെ തോട് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ട്. അവിടെ കുളിക്കുന്ന ഒരു വലിയ കുളമുണ്ട്.
വലിയ കുളമുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ മഴയായാലും ആരും അങ്ങനെ പോവില്ല. അപ്പൊ അവിടെ ഒരു വലിയ കുളാട്ടോ അത്.
പേടിയാണ്.
എല്ലാരും ഇടക്കിടക്ക് പോയിട്ട് കൊറേ ആള് കുളിക്കലൊക്കെ ഉണ്ട്. നമ്മുടെ കൂടെ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ.
അതെ അതെ,
ഇവര് തോട്ടിലൊക്കെ കീന് കളിക്കട്ടെ ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ ഒരിക്കൽ കൂടി ഇതിൽ കീനിട്ടുണ്ട് കേട്ടോ.
കൊടയിൽ ആസ്വദിക്കാം.
മഴ പെയ്യാനായട്ടോ. ഇപ്പൊ എന്തായാലും മഴ പെയ്യും. അപ്പൊ അതിനെക്കാട്ടി മുമ്പായിട്ട് വീട്ടിൽ പോണം. നമ്മുടെ വീട് ആ സൈഡാട്ടോ, തൊട്ടടുത്താട്ടോ. തൊട്ടടുത്താണ് നമ്മളെ വയലൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ മദ്രസിന്റെ അവിടെ ഒരു ഇതുപോലെ തന്നെ ഒരു വലിയ വയലൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഈലുട്ടിയാണ് നമ്മ LP സ്കൂളിലേക്കൊക്കെ പോക്ക്.
ആ പെണ്ണ് കൊടുത്തു, ആ പെണ്ണ് കൊടുത്തു.
ഇനി നമുക്ക് ഈലുട്ടൊന്ന് പോയോക്കാം. അപ്പൊ ഗൈസ്, നമ്മ മീനെ പിടിക്കാൻ ഇറങ്ങിയിട്ടാണുള്ളത്.
മീനെ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ.